Hi hello friends, magic നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 14-ാം തീയതി ഞായറാഴ്ച നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. കേരള ലോട്ടറിയിൽ അക്ഷയ ഭാഗ്യക്കുറി ഞായറാഴ്ച നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ. അതിനു മുമ്പ് 13/24 ശനിയാഴ്ച നറുക്കെടുത്ത കാരുണ്യ ലോട്ടറിയിൽ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാരുണ്യ ഭാഗ്യക്കുറിയിൽ പ്രൈസ് ഡയറക്റ്റായിട്ട് വന്നിട്ടുള്ളത് 7795-ന് 500 രൂപയും 8987-ന് 500 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. 5000 കിട്ടിയ നമ്പറുകൾ 75 89 57 89 5000 രൂപ പ്രൈസും 19 49 91 46 2000 രൂപ പ്രൈസും 79 32 97 23 1000 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഗസ്സിങ്ങിൽ പ്രൈസ് വളരെയധികം കുറവാണ്. നാളെ അതിൻ്റെ കുറവ് പരിഹരിക്കാമെന്ന് ഉറപ്പ് വരുന്നു. അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നാളത്തെ നമുക്ക് റിസൾട്ട് നോക്കാം, മാറ്റം വരുമെന്ന് നോക്കാം. 91 45 പറഞ്ഞിരുന്നു. 91 46-ന് 2000 രൂപയുണ്ടായിരുന്നു. 25 03 പറഞ്ഞിരുന്നു. 25 01-ന് 5000 രൂപ വന്നിരുന്നു. 44 5 05 പറഞ്ഞു. 44 10-ന് 5000 രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ നമ്പറിൻ്റെ ഇതിൽ കുറേ നമ്പറുകൾ വന്നിട്ടുണ്ട് പ്രൈസ്, 5000 പ്രൈസ്. ഇനി 14/1/24 ഞായറാഴ്ച നറുക്കെടുക്കുന്ന അക്ഷയ ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. 0227 27 20 22 70, 03 04 04 03 40 30, 07 37 03 77 77 30, 08 68 08 98 86 08, 10 24 10 42 21 04, 12 93 29 13 92 13, 14 69 14 99 41 99, 16 29 16 92 19 92, 18 57 18 75 51 87, 20 35 25 30 30 25, 23 63 23 36 23 93, 26 47 26 74 67 24, 28 95, 25 98, 25 89, 29 10, 29 01, 90 21, 32 07, 30 27, 30 72, 33 22, 32 23, 23 32, 35 04, 35 40, 40 35, 38 27, 32 78, 37 28, 41 89, 41 98, 98 41, 42 27, 42 72, 72 42, 43 08, 43 80, 80 43, 45 15, 55 14, 51 45, 48 18, 18 84, 88 14, 49 73, 47 93, 79 43, 50 31, 35 01, 50 13, 52 24, 52 42, 54 22, 54 23, 53 24, 54 32, 55 04, 50 45, 55 40, 61 22, 62 12, 92 12, 62 30, 63 20, 60 32, 65 38, 68 35, 98 53, 68 39, 36 86, 38 99, 70 76, 70 79, 70 67, 71 37, 73 17, 77 31, 73 14, 71 34, 73 41, 73 48, 78 43, 78 34, 74 96, 74 99, 74 66, 76 28, 79 28, 78 29, 79 35, 75 39, 73 95.
8009 80 90 9008, 83 23 83 32 33 28, 84 27 78 24 87 24, 84 58 85 48 88 54, 8 85 98 85 68 89 58, 88 04 88 40 40 88, 90 78 90 87 97 80, 91 32 92 13 91 23, 94 39 34 99 43 99, 95 15 95 51 55 91, 96 07 97 06 99 07, 98 50 80 95 89 05. Lottery എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഓരോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. നന്ദി.